ഈ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് ടാപ്പിങ് ചെയ്ത് ആദായം എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പറയാം. ഈ പറയുന്നത് അതുപോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആദായം ലാഭകരമായിട്ട് കിട്ടത്തുള്ളൂ. ഈ റബ്ബർ മരം നട്ടുപിടിപ്പിച്ചിട്ട് എനിക്ക് ആദായമില്ല എന്ന് പറയുന്നവർ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്വയമായിട്ടൊരു ബോധ്യം വരാനോടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. എൻ്റെ പേര് Joykutty, rubber tapping with Joykutty എന്ന് പറയുന്നതാണ് യൂട്യൂബ് ചാനൽ. ഞാൻ റബ്ബർ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥനാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോകൾ കാണുമ്പോൾ ഈ പറയുന്ന ആളാരാണെന്ന് നിങ്ങൾക്ക് എന്തല്ല എന്ത് ആധികാര്യത്തിലാണ് ഞാനീ പറയുന്നത് എന്നുള്ളതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഈ വീഡിയോകൾ ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിത് തുടങ്ങുന്ന കാലത്ത് ഉദ്ദേശിച്ചതെന്ന് പറയുന്നത്, ഈ കർഷകരുടെ അറിവില്ലായ്മ കൊണ്ട് കണ്ടമാനം നഷ്ടങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ലാഭകരമായിട്ട് ആദായം എടുക്കുന്ന ധാരാളം റബ്ബർ കർഷകരുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടില്ല. ലാഭകരമല്ലാതെ ആദായം എടുക്കുന്നവർക്ക് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്. നമ്മുടെ നാട്ടിലെ ഒരു 10 മുതൽ 10-12 ലക്ഷം കർഷകർ, റബ്ബർ കർഷകരുണ്ട്. അതിനേക്കാട്ടിലുപരി ഈ റബ്ബർ ടാപ്പർമാരുമുണ്ട്. പക്ഷേ ഈ പറയുന്ന ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയതെന്തിനാണ്? ഈ കർഷകർ മുഴുവൻ ഇത് കണ്ടിട്ട് അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകൾ തിരുത്തി നേരെയാക്കാനാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ ടാപ്പിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ മരം നല്ലതുപോലെ വണ്ണം വെച്ച ശേഷം മാത്രമേ ടാപ്പിംഗ് തുടങ്ങാവൂ. ആവശ്യമില്ലാതെ ധൃതിയൊന്നും കാണിക്കരുത്. 20 ഇഞ്ച് എങ്കിലും വണ്ണം എത്തണം, 125 സെൻറ്റിമീറ്റർ ഉയരത്തിൽ 20 ഇഞ്ചെങ്കിലും വണ്ണം എത്തണം എന്ന് നമ്മൾ പറയുമ്പോൾ 20-ൽ തുടങ്ങണമെന്നൊരു നിർബന്ധവുമില്ല. 20 ഇഞ്ച് എങ്കിലും എന്ന് പറയുമ്പോൾ 20-നെക്കാട്ടി കൂടുതൽ വരാമെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുകയാണ്, എൻ്റെ മരങ്ങളൊരു 25 ഇഞ്ചെങ്കിലും വണ്ണം വെച്ചിട്ടേ തുടങ്ങുന്നുള്ളൂ എന്ന് തീരുമാനിച്ചാൽ വളരെ നല്ലത്. ഒരു വർഷം കൂടെ മുന്നോട്ട് പോകും, പോട്ടെ. പക്ഷേ വണ്ണം കൂടുന്തോറും ആ മരത്തിൽ നിന്ന് ആദ്യ സമയത്ത് തന്നെ ടാപ്പിങ് ലാഭകരമായിട്ട് ആദായം കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ലാഭകരമായിട്ട് ആദായം കിട്ടത്തില്ല. ഈ വണ്ണമില്ലാത്ത മരങ്ങളെ കയറി, അതായത് 20 ഇഞ്ചിന് താഴോട്ടുള്ള മരങ്ങളിൽ കയറി നിങ്ങൾ ടാപ്പിങ് തുടങ്ങിയാൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടക്കനം കുറവാണ്, സ്വാഭാവികമായിട്ട് കായം പിടിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഉൽപ്പാദനം കുറവായിരിക്കും. ആ മരത്തിൻ്റെ വളർച്ച അതോടങ്ങ് മുരടിക്കുകയാണ്. പിന്നെ ആ മരത്തിന് വണ്ണം വെക്കത്തില്ല. ഇതാ ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ വണ്ണം വെക്കുന്ന പറഞ്ഞാൽ നല്ല നല്ല 25-30 ഇഞ്ച് വണ്ണം ഒക്കെയുള്ള സമയത്ത് തുടങ്ങിയതാണ് ഇത് ഈ മരങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ? അപ്പോൾ വണ്ണം എത്താതെ ടാപ്പിങ് തുടങ്ങരുത്.
ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ മുൻകാന പുറകുകാന എല്ലാം വരച്ച് ടെംപ്ലേറ്റ് ഉപയോഗിച്ച് 125 സെൻറ്റിമീറ്റർ ഉയരത്തിൽ അതിൻ്റെ വെട്ടുചാലുകൾ കൃത്യമായിട്ട് വരച്ച് അടയാളപ്പെടുത്തി വേണം ടാപ്പിങ് തുടങ്ങാൻ. അപ്പോൾ 3 ദിവസത്തിലൊരിക്കൽ ടാപ്പിങ് തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമാവധി ഒരു 7 ഇഞ്ച് പട്ടയുടെ ആവശ്യമേ വരത്തുള്ളൂ. 7 ഇഞ്ച് പട്ട. അത് വേണ്ട, നിങ്ങൾക്കൊരു 8 ഇഞ്ച് പട്ട തീർന്നാൽ പോലും നിങ്ങൾക്ക് നമ്മൾ 49 50 ഇഞ്ച് ഉയരത്തിൽ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സൈഡ് 6 വർഷം വെട്ടണം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, ഒരു വശം 6 വർഷമെങ്കിലും ടാപ്പിങ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഇവിടെ 6 അപ്പുറത്ത് 6 കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഈ പട്ട നല്ലതുപോലെ വളരത്തുള്ളൂ. അപ്പോൾ പട്ട വളരുന്നതിൻ്റെ കണക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞത് 10 വർഷമെങ്കിലും വളർച്ച കിട്ടാത്ത പുതുപ്പട്ടയിൽ അല്ലെങ്കിൽ രണ്ടാമത് വളരുന്ന പട്ടയിൽ 10 വർഷമെങ്കിലും വളർച്ച കിട്ടിയില്ലെങ്കിൽ അവിടെ ടാപ്പിങ് തുടങ്ങരുത്. അപ്പോൾ നമ്മൾ ഈ 6 6 6 12 വർഷം വിട്ട് 13-ാമത്തെ വർഷത്തിൽ ഈ പട്ടയ്ക്ക് വരുമ്പോൾ ഈ പട്ട നല്ലപോലെ വളർന്ന പട്ടയാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് ആദായം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടാപ്പിംഗ് സമ്പ്രദായത്തിൽ വരുത്തേണ്ട മാറ്റമുണ്ട്. എന്താണ് മാറ്റം? നിങ്ങൾ 3 ദിവസത്തിലൊരിക്കലുള്ള ടാപ്പിങ്ങേ പിന്തുടരാവൂ. 3 ദിവസത്തിലൊരിക്കലല്ലാത്ത ടാപ്പിങ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് ആ മരത്തിൽ നിന്ന് ലാഭകരമായിട്ട് ആദായം കിട്ടത്തില്ല. ഇത് വെറുതെ പറയുന്നല്ല, നിങ്ങൾ അടിവര ഇട്ട് സൂക്ഷിച്ചോ. 3 ദിവസത്തിലൊരിക്കലെങ്കിലും ഇടവേള കൊടുത്ത് ടാപ്പിങ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറിയേ പറ്റൂ. അത് പല ആൾക്കാർക്ക് വലിയ പ്രശ്നങ്ങളാണ്. എന്താണ് പ്രശ്നം? അയ്യോ, അത് ടാപ്പിങ്ങുകാരെ കിട്ടുമോ? നിങ്ങൾക്ക് അതനുസരിച്ച് ടാപ്പിങ്ങുകാരെ അറേഞ്ച് ചെയ്യണം. അവർക്ക് 6 ദിവസം ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 പേരുടെ തോട്ടമോ അല്ലെങ്കിൽ 3 ബ്ലോക്കുകളോ തിരിച്ചു കൊടുക്കുക. 300 400 മരം വെച്ച് തിരിച്ചു കൊടുക്കുക. 1200 മരം ഉണ്ടെങ്കിൽ ഒരാൾ മതി. അങ്ങനെ ഉള്ള തോട്ടത്തിനെ നമ്മൾ മൂന്നായിട്ട് വീതിച്ച് ടാപ്പിങ് ഇടവേള കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് ആദായം കിട്ടും. പിന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് ടാപ്പിങ്ങിനെ പറ്റി പഠിച്ച ആളായിരിക്കണം നിങ്ങളുടെ ടാപ്പിങ്ങുകാരൻ. അതിന് വലിയ പാടൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ടാപ്പിങ്ങുകാരനെ ഒരു പ്രാവശ്യമെങ്കിലും റബ്ബർ ബോർഡിൻ്റെ ഏതെങ്കിലും ഒരു ട്രെയിനിങ് സെൻറ്ററിൽ വിട്ടിട്ട് നിങ്ങളൊരു ഒരു ക്ലാസ്, അത് ഒരു ഇപ്പോഴത്തെ രീതിക്ക് 10 15 അല്ല 20 ദിവസത്തെ ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ലാസ്സിന് വിട്ടിട്ട് അയാളെ ഒരു ബോധവൽക്കരിക്കണം. എന്താണ് ടാപ്പിംഗ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ടാപ്പിങ്ങിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എൻ്റെ വീഡിയോകളുണ്ട്. എൻ്റെ വീഡിയോകൾ മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സംശയമില്ലാതെ നിങ്ങൾക്ക് ടാപ്പിങ്ങിനെ പറ്റിയുള്ള ഒരു സംശയവും വരത്തില്ല. എല്ലാ വീഡിയോകളും കണ്ടാൽ മതി. അപ്പോൾ ഒരു നല്ല ടാപ്പർ ടാപ്പ് ചെയ്ത് അങ്ങനെ ഇരിക്കണമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ മരം ഞാൻ കാണിക്കാം. ഇതാ ഇത് നോക്കിക്കേ, ഇതിൻ്റെ എ പാനലും ബി പാനലും സി പാനലും കഴിഞ്ഞത് ഡി പാനലാണ്. ഇത് നോക്കിക്കേ, ഈ പട്ട ഇത് എവിടെയെങ്കിലും മുഴയോ പ്രശ്നങ്ങളോ ഉണ്ടോ? ഈ വെട്ടിയ ഭാഗം നോക്ക്. അപ്പം നല്ല ടാപ്പർ ശ്രദ്ധിച്ച് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയും ബിയും സിയും ഡിയും കഴിഞ്ഞ് പിന്നെയും വർഷങ്ങൾ വെട്ടാം. ഇനി എന്താണ്, ഇനി ഇതിൻ്റെ മുകളിലോട്ട് കിടക്കുന്ന പട്ട അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. ഇതാ ഇത് സി പാനൽ വെട്ടിയതാണ്. സി പാനൽ വെട്ടിയിട്ടാണ് ഈ ഡിയിലേക്ക് പോയത്. ഈ സി പാനൽ നോക്കിക്കോ താഴോട്ട്. ഈ മരങ്ങൾ ടാപ്പിങ് ഭംഗിയായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് വർഷങ്ങൾ ആദായം എടുക്കാം. ഇതിൽ നിന്ന് നല്ല ആദായം കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഞാനീ പറയുന്ന ഒരു മരം മാത്രമല്ല, നിങ്ങൾ നോക്കിക്കേ ഈ മരം, ഇതാ അതിൻ്റെ അടുത്ത മരമാണ്. ഇതേ അങ്ങോട്ട് നോക്ക്, ഈ കാണുന്ന മരങ്ങളെല്ലാം നോക്കിക്കേ. ടാപ്പിങ് ഭംഗിയായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭകരമായിട്ട് ആദായം കിട്ടും. അപ്പോൾ ഭംഗിയായിട്ട് ടാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭംഗിയായി അറിവുള്ളൊരു ടാപ്പിങ്ങുകാരനെ കൊണ്ട് വേണം ടാപ്പിങ് ചെയ്യിക്കാൻ. അതിന് വലിയ പാടൊന്നുമില്ല. അദ്ദേഹത്തിനൊരു ക്ലാസ്സിന് വിട്ടാൽ മതി, ഒരു ട്രെയിനിങ് കൊടുത്താൽ മതി. അതിന് പകരം ഇതാ ഇതുപോലെയൊക്കെ മരങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ട് ആദായം കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്, ഇങ്ങനെ മരം നശിപ്പിക്കരുത് ടാപ്പിങ്ങുകാർ. അപ്പോൾ ഇവിടെ ഇത് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ അങ്ങനെ 6 6 12 13 13-ാമത്തെ ഇവിടെ വന്നു, അതും 6 വർഷം വെട്ടി, പിന്നെ അതിൻ്റെ മറു സൈഡിലേക്ക് ഡീ പാനലിലേക്ക് വീണ്ടും ടാപ്പിങ് പോകുമ്പം അങ്ങനെയാണെങ്കിൽ തന്നെ 6 4 24 വർഷം ഈ അടിക്കാനെ വെട്ടാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ രീതിക്ക് 24 വർഷം തുടർച്ചയായിട്ട് വെട്ടിയതിന് ശേഷം ഇവിടെ കിടക്കുന്ന പട്ട, അതിൻ്റെ അകത്ത് ഇനിയൊരു കാര്യം കൂടെ പറയാൻ, ഞാൻ വിട്ടുപോയൊരു കാര്യം പറയാം. ഒരിക്കലും നിങ്ങൾ ഒരു സൈഡ് ടാപ്പിങ് തീർന്ന് മറു സൈഡ് തുടങ്ങിയിട്ട് ഈ വെട്ടുചാലിൻ്റെ മോളിൽ കയറ്റി മാർക്കിടരുത്. ഇപ്പോഴീ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പല തോട്ടങ്ങളിൽ പോയപ്പോൾ കണ്ടൊരു കാര്യമാണ്, നിങ്ങൾക്ക് ആദായം കിട്ടത്തില്ല. ഈ പറഞ്ഞാൽ ഒരിക്കൽ ടാപ്പ് ചെയ്തതിന് തൊട്ട് മുകളിൽ വെട്ടുചാലിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ടാപ്പ് ചെയ്ത് വരുമ്പോൾ ആദ്യം ടാപ്പ് ചെയ്ത ഭാഗത്തോട് അടുക്കുമ്പം ഉൽപ്പാദനക്കുറവ് അനുഭവപ്പെടും. ഈ ഉൽപ്പാദനക്കുറവ് അനുഭവപ്പെടുന്ന ഈ പട്ടയ്ക്ക് പറയുന്ന പേരാണ് തുണ്ടുപട്ട അല്ലെങ്കിൽ ബാർക്ക് ഐലൻഡ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ വെട്ടുചാല് പണ്ട് വെട്ടിയെടുത്ത് തന്നെ വെട്ട് വേണം, ആ 125 തന്നെ ഇട്ട് വേണം താഴോട്ട് വെട്ടി വരാൻ. ഈ മരം നോക്ക്, നല്ല ഉൽപ്പാദനം കിട്ടുന്നൊരു മരമാണ്. എന്ത് ചെയ്തു? ഇവിടെ ടാപ്പിങ്, ഇവിടുത്തെ ടാപ്പിങ് പകുതിക്ക് താഴെ കളഞ്ഞേച്ച് മറു സൈഡിൽ മണ്ടയ്ക്ക് കയറ്റിയിട്ട് ഇപ്പോൾ താഴോട്ട് വെട്ടുക. ഇതാ കണ്ടില്ലേ, ഇത് ഈ പറയുന്ന പട്ടയുടെ പേരാണ് തുണ്ടുപട്ട. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ടാപ്പിങ് തുടങ്ങേണ്ട സ്ഥലം. അത് മുകളിൽ കയറ്റിയിട്ട് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ പട്ട ഉൽപ്പാദനം കിട്ടത്തില്ല. എന്താണ്? താഴെ മുറിച്ചത്, മോളിൽ മുറിച്ചത്, ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന കഷ്ണത്തിൽ പാൽക്കുഴലുകൾ തമ്മിൽ ശരിയായിട്ടുള്ള ബന്ധമില്ല. ഇതുകൊണ്ടാണ് ഉൽപ്പാദനം കിട്ടാത്തത്. ഇത് ആൾക്കാർക്ക് അറിയില്ല. അവർക്ക് എവിടെയെങ്കിലും തൊലി മുറിച്ചാൽ കറ വരുമെന്ന് പറഞ്ഞാൽ അങ്ങ് പണിയാണ്. ഉൽപ്പാദനം കിട്ടുമോ? കിട്ടത്തില്ല. ഇത് കമിഴ്ത്തി വെട്ടി കറയെടുത്താൽ, അതായത് ഇതിൻ്റെ ഒരു നാലിലൊന്നിട്ട് കമിഴ്ത്തി വെട്ടിക്കഴിഞ്ഞാൽ ഈ കിട്ടുന്നതിൻ്റെയൊക്കെ ഒരു 5 ഇരട്ടി കറ കിട്ടും.
ഈ വാക്കൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, തുണ്ട് പട്ടയും ബാർക്ക് ഐലൻഡും ഒന്നും. ഇതൊക്കെ ശാസ്ത്രീയമായി പഠിച്ചിട്ട് ഉണ്ടാക്കിയ വേടുകളാണ്. എ പാനൽ വെട്ടി, ബി പാനൽ വെട്ടി, സി പാനൽ വെട്ടി, ഡി പാനൽ വെട്ടി, മൊത്തം വെട്ടി താഴെ എത്തുന്നതിന് മുമ്പ് ഇപ്പം നമ്മൾ ടാപ്പിംഗ് സമ്പ്രദായത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഉൽപ്പാദനം പൂർണ്ണമായിട്ട് ലഭിക്കാൻ നിങ്ങൾ സി പാനലിലോ അല്ലെങ്കിൽ ഡി പാനലിലോ എത്തുമ്പോൾ അതിന് മുകളിലുള്ള മേൽപ്പട്ടയെ മൂന്നായിട്ട് വീതിച്ചിട്ട് ഓരോ ഭാഗം ഇങ്ങനെ കമിഴ്ത്തി വെട്ടി മുകളിൽ നിന്ന് ആദായം എടുക്കണം. ഒരു 30 ഡിഗ്രി ഇതല്ല 35-ഓ 40-ഓ ഡിഗ്രി ചരിവിൽ വെട്ടുചാല അടയാളപ്പെടുത്തിക്കൊണ്ട് ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. മഴക്കാലത്ത് അടിക്കാനയിൽ പ്ലാസ്റ്റിക് ഇട്ട അടിക്കാന വെട്ടുക. മഴ മാറിക്കഴിയുന്നുടനെ ഈ മുകളിലുള്ള പട്ടയിൽ കമിഴ്ത്തിട്ട് വെട്ടുക. അപ്പോൾ കമിഴ്ത്തിട്ട് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമിഴ്ത്തെന്ന് പറയുന്നത് സ്ലോട്ടർ ടാപ്പിംഗ് എന്നല്ല പറയുന്നത്, അതിന് കമിഴ്ത്തി വെട്ടെന്നാണ് പറയുന്നത്. Upward tapping, English upward tapping എന്നാണ് പറയുന്നത്. അല്ല സ്ലോട്ടർ ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ മരം മുറിക്കുമ്പോൾ വെട്ടുന്ന ടാപ്പിങ്ങിന് പറയുന്നത്. മുറിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വെട്ടുന്ന ടാപ്പിങ്ങിന് അത് എവിടെയെങ്കിലുമൊക്കെ ടാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ മുകളിലുള്ള പട്ട ഈ അടിക്കാനയ്ക്ക് നമ്മൾ വെച്ചിരിക്കുന്ന അതേ നിയമങ്ങൾ, പുറകാന കറക്റ്റായിരിക്കണം, മുൻകാന കറക്റ്റായിരിക്കണം, വെട്ടുചാൻ്റെ ചരിവ് കറക്റ്റായിരിക്കണം, പുറകാന മുൻകാന കടന്നു പോകാൻ പാടില്ല, തണ്ണിപ്പട്ട മുറിയാൻ പാടില്ല, ഈ നിയമങ്ങളെല്ലാം പാലിച്ച് കമിഴ്ത്തി വെട്ടി കറയെടുക്കുക. നിങ്ങൾക്ക് എത്ര വർഷം എടുക്കാമെന്നറിയാമോ? കമ്പനി എസ്റ്റേറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ 10-13 വർഷമാണ് ഈ മുകളത്തെ പട്ടയിൽ നിന്ന് വെട്ടി കറയെടുക്കുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾ ഈ പട്ട ആർക്കേലും ഒരുത്തന് മരം ഉൾപ്പെടെ അങ്ങ് പാട്ടത്തിന് കൊടുക്കും. അവൻ എന്ത് ചെയ്യും? അവൻ ചോദിക്കാതെ ഞാനൊരു 4 വർഷം വെട്ടിക്കോട്ടെ. ഓഹോ, പറ്റില്ല, 2 വർഷം വെട്ടിക്കോണം, അത് കഴിയുന്ന മരം മുറിച്ച് മാറ്റിക്ക് തരണം. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ മാറ്റണം. അപ്പം നമ്മുടെ ഈ ടാപ്പിംഗ് സമ്പ്രദായം എന്ന് പറയുമ്പോൾ നിയന്ത്രിത കമിഴ്ത്തി വെട്ടെന്ന് പറയുന്നത് ഈ സി പാനലിലോ ഡി പാനലിൽ വെട്ടുമ്പോൾ നിങ്ങൾ മഴക്കാലത്ത് റെയിൻ ഗാർഡ് ചെയ്ത് അടിക്കാനെ വെട്ടുക. മഴ മാറിക്കഴിയുമ്പോൾ മുകളിലത്തെ പട്ടയിൽ നിന്ന് കമിഴ്ത്തി വെട്ടി കറിയെടുക്കുക. അത് തിരിച്ച് വേണമെങ്കിലും ചെയ്യാം. അതായത് റെയിൻ ഗാർഡ് ചെയ്തുകൊണ്ട് മുകളിലത്തെ പട്ട മഴക്കാലത്ത് വെട്ടി കറിയെടുക്കുക, മഴ മാറിക്കഴിയുമ്പോൾ അടിക്കാനെ വെട്ടി കറിയെടുക്കുക. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ? ഈ രണ്ട് പട്ടയിൽ നിന്നും 6 മാസം 6 മാസം വീതം ടാപ്പിംഗ് വരുന്നത് കൊണ്ട് ഉൽപ്പാദനം നല്ലതുപോലെ കിട്ടും, നല്ല DRC ഉള്ള കറ കിട്ടും. മുകളിലോട്ട് എപ്പോൾ കറയെടുക്കണം തോന്നിയാലും ഇത് കമഴ്ത്തി വെട്ടിയേ കറയെടുക്കാവൂ, അല്ലാതെ മുകളിൽ നിന്ന് താഴോട്ട് ഒരിക്കലും വെട്ടി കറയെടുക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ മുകളിലുള്ള പട്ടയിൽ നിന്ന് കറയെടുക്കണം തോന്നിയാൽ താഴെ നിന്ന് മേപ്പോട്ട് നിങ്ങൾക്ക് 1 വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ 1 വർഷം വെട്ടിയിട്ട് അതിന് ശേഷം പിന്നെ താഴോട്ട് വെട്ടുക. ഞാനിത് പറയുന്നതെല്ലാം ഈ തുണ്ട് പട്ട എന്ന് പറയുന്ന കാര്യം വെച്ചിട്ടാണ്. മുകളിലോട്ട് കയറി മാർക്കിട്ടിട്ട് താഴോട്ട് ഒരിക്കലും വെട്ടരുത്.
അത് ഓർത്ത് വെച്ചേക്കുക. ഞാൻ എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് ലാഭകരമായിട്ട് ഒരു 10, 30, 35 വർഷം റബ്ബറിൽ നിന്ന് ആദായം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് വെട്ടി തീർന്നതിന് ശേഷം ഇതിൻ്റെ മറു സൈഡ് തുടങ്ങിയിട്ട് ഇതിപ്പോൾ ഇവിടെ ആയി. ഇപ്പം നിങ്ങളിപ്പോൾ ഉണക്ക സമയമാണല്ലോ. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളുടെ മരത്തിൻ്റെ ഈ അടുത്ത വർഷം വെട്ടാൻ പോകുന്ന പട്ടയുടെ താഴെ ഇതേപോലെ ടെംപ്ലേറ്റ് ഉപയോഗിച്ച് വരയിടുക. ഈ വരയിടുന്നതിൻ്റെ ഗുണമൊക്കെ എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. നിങ്ങളുടെ വെട്ടുചാലിൻ്റെ ചരിവ് ശരിയാണോ, പട്ട തീരുന്നതിൻ്റെ അളവ്, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വരയിടണം. അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളൊരു ടാപ്പിങ്ങുകാരനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തല്ല പോകുന്നത്. നിങ്ങളുടെ ഉടയനെന്ന് പറയുന്ന ആളെന്നെ അല്ല, ഇതിൻ്റെ ഉടമസ്ഥന് ഒരു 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 ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ തോട്ടത്തിൽ വന്ന് നോക്കുന്ന ഉടനെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുക ഇതിപ്പം ചരിവ് കൂടിപ്പോയല്ലോ എന്ന് തോന്നു കഴിഞ്ഞാൽ അത് സമ്മതിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ വര കണ്ടിട്ട് നമുക്ക് പറയാം, ഇതാ ഇതേപോലെ ഇതാ നോക്കിയേ, ഈ മരങ്ങളൊക്കെ ഇതേപോലെ വരയിട്ട് ചില്ല് താത്തടിച്ച് കപ്പ ആങ്കർ ചെയ്യേണ്ട സമയമാണിപ്പം. ഈ ഡ്രൈ സീസണിൽ അടുത്ത സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടേ നിങ്ങൾ തുടങ്ങാവൂ. എങ്കിൽ മാത്രമേ നമുക്കിത് സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, 10ഉം 300, 400, 500 തൊഴിലാളികളുള്ള എസ്റ്റേറ്റുകളെ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്? അവർ മാനേജ് ചെയ്യുന്നത് ഇതുപോലെ വരച്ചു കൊടുക്കും. അവരുടെ അടുത്ത് പറയും, ഈ വർഷം വെട്ടാനുള്ള പട്ട ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിച്ച് ചെയ്യണം, ശ്രദ്ധിച്ച് ചെയ്യണം. അത്രയും പട്ട തീർന്നു കഴിഞ്ഞാൽ നിൻ്റെ ടാപ്പിംഗ് അവിടെ വെച്ച് നിർത്തും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാപ്പർ ഉത്തരവാദിത്തമായിട്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൃത്യമായിട്ട് വരയിട്ട ശേഷം ടാപ്പിംഗ് തുടങ്ങാവൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് എ സൈഡും ബി സൈഡും സി സൈഡും ഡി സൈഡും കഴിഞ്ഞ് കമഴ്ത്തി വെട്ടുന്നിടം വരെ ഞാൻ പറഞ്ഞു. ഇനി ഇതിനകത്ത് വേറെ കുറേ കാര്യങ്ങളൂടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾ ടാപ്പ് ചെയ്യുന്ന പട്ട, തണ്ണിപ്പട്ട എന്ന് പറയുന്ന സാധനം മുറിയാതെ, ആവശ്യത്തിൽ കൂടുതൽ പട്ട അരിഞ്ഞു കളയാതെ കൃത്യമായി ശ്രദ്ധ ചെയ്യണം. മുൻകാന പുറകുകാന കടന്നു പോകരുത്. മുൻകാനയും പുറകുകാനയും കൃത്യമായ വരയിട്ട് ആ വരയിൽ നിർത്തണം. അതിനപ്പുറത്തോട്ട് കയറിപ്പോകരുത് എന്നും പറഞ്ഞ് മുൻകാന പുറകാന വരെ കോതി വെട്ടരുത്. മുൻകാനയും പുറകുകാനയും കുത്തി വെട്ടി തന്നെ കറയെടുക്കണം. ഈ നാട്ടിൻപുറത്തൊക്കെ ഈ ചില ടാപ്പർമാർ പറഞ്ഞുണ്ടാക്കിയ കഥകളുണ്ട്. എന്തുവാ അത്? പുറകാന കുത്തി കഴിഞ്ഞാൽ അപ്പുറത്തെ കറ ഇപ്പുറത്ത് പോരും, പിന്നെ അപ്പുറത്ത് കറ കിട്ടത്തില്ല, അപ്പുറത്തെ കറ ഇപ്പുറത്ത് വരട്ടെ, അത് നിങ്ങൾക്കൊരു നഷ്ടമില്ല. എവിടുന്ന് കറ വന്നാലും അവിടെ കറ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ടാപ്പ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. ഇത് ടാപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ മുതൽ താഴെ വരെ ഒന്നും കറ വരത്തില്ല. ഇതിൻ്റെ ഈ വെട്ടുചാലിൻ്റെ അവിടെ നിന്ന് ഒരു 1.5 അടിക്ക് മേപ്പോട്ടുള്ള ഭാഗത്തു നിന്നേ കറ പുറത്തോട്ട് ഇറങ്ങി വരത്തുള്ളൂ. വീണ്ടും അവിടെ കറ ഉണ്ടാകാനുള്ള സമയം കൊടുത്ത് വേണം ടാപ്പ് ചെയ്യാൻ. അപ്പോൾ വീണ്ടും പട്ടയിൽ കറ ഉണ്ടാകാനുള്ള സമയം എന്ന് പറയുന്നതാണ്, നിങ്ങൾ ഒരു ദിവസം ടാപ്പ് ചെയ്താൽ 2 ദിവസം റെസ്റ്റ് കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസമേ ടാപ്പ് ചെയ്യാവൂ. ഇപ്പോഴത്തെ ഈ 414-ൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? അത് 3 ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്താൽ പോലും ശരിയായിട്ടുള്ള ആദായം കിട്ടത്തില്ല. അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് 4 ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്യാൻ ഒരു വലിയ കുഴപ്പമില്ലാതെ പട്ട വരയ്ക്കാതെയൊക്കെ ടാപ്പ് ചെയ്ത് കറയെടുക്കാൻ പറ്റും. 414ഒക്കെ ആൾക്കാരിപ്പം കണ്ടവനങ്ങ് മുറിച്ച് കളയുക. കാരണം ഇത് നമ്മൾ പറയുന്ന പോലെ ആദായം അതിൽ നിന്ന് കിട്ടുന്നില്ല.
പട്ടമരപ്പ് കൂടുതലാണ്.
കറക്ക് DRC ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഈ കറക്ക് DRC ഇല്ലാഞ്ഞിട്ടും ഈ 2 ദിവസത്തിലൊരിക്കൽ ഈ 414ഒക്കെ വെട്ടുന്ന മനുഷ്യരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരാളുടെ പാലിൻ്റെ DRC നോക്കിയപ്പോൾ 21.43. നിങ്ങളുടെ കറക്ക് DRC കുറഞ്ഞതൊരു 30% DRC ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടവേള കൂട്ടിയിരിക്കണം. എന്താ ഒന്നുകൂടെ പറയാം, 30% DRC കുറഞ്ഞാൽ നിങ്ങളുടെ മരത്തിൻ്റെ ഇടവേള കൂട്ടിക്കണം. മനസ്സിലായോ? അല്ലാതെ എങ്ങനെങ്കിലും അങ്ങ് തൊലി മുറിഞ്ഞാൽ എനിക്കിങ്ങ് കറ വരും, ഇത് മാത്രം തീറി തലയ്ക്കകത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാളിന് റബ്ബറിൽ നിന്ന് ആദായം കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടിവരായിട്ട് പറയാം, 3 ദിവസമെങ്കിലും ഇടവേള കൊടുത്തിട്ട് നിങ്ങൾ ടാപ്പിങ് ചെയ്യാവൂ. അപ്പോൾ അതാണ് നമ്മുടെ ടാപ്പിങ്ങിൻ്റെ കൃത്യമായിട്ടുള്ള ടാപ്പിങ്. പിന്നെ ടാപ്പിങ്ങിൽ നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഉണക്കുകാലമായി ഇപ്പോൾ ഇവിടെ വെള്ളം അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ പട്ട അരിയാൻ തുടങ്ങും, റെയിൻ ഗാർഡ് ചെയ്യുമ്പോൾ റെയിൻ ഗാർഡ് കൃത്യമായിട്ട് ചെയ്ത് ടാപ്പിങ് ചെയ്യുന്നതാണ് ലാഭകരമായിട്ട് ആദായം കിട്ടുന്നത്. നിങ്ങൾ റെയിൻ ഗാർഡ് ചെയ്യുമ്പം ചിലർക്ക് റെയിൻ ഗാർഡ് ചെയ്യാൻ ഭയങ്കര മടിയുള്ളവരുണ്ട്. അന്നേരം ഒന്നിച്ചൊരു പൈസ കൊടുക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങളുടെ റബ്ബർ മരം ടാപ്പിങ് ചെയ്തിട്ടേ 3 ദിവസം ടാപ്പ് ചെയ്ത ശേഷം പെട്ടെന്നൊരു മഴ പെയ്ത് വെള്ളത്തിൽ പോകുന്ന 3 ദിവസത്തെ ആദായം വേണ്ട, പൈസ വേണ്ട ഈ മരം റെയിൻ ഗാർഡ് ചെയ്യുന്നതിന്. എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പല തോട്ടങ്ങളും വിസിറ്റ് ചെയ്യുന്നത്, നിൽക്കുന്ന നിപ്പി മഴ വന്നിട്ട് ഇയാൾ എത്ര കടന്ന് ഓടിയാലും ഒരു 15 മരത്തിൻ്റെ പാലെടുക്കുമ്പോഴത്തേന് ഈ ചിരട്ടയ്ക്കകത്തെല്ലാം വെള്ളം ഇറങ്ങി വെറുതെ പോകും. അങ്ങനെയുള്ള മഴകൾ പെയ്ത് പോകും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് റെയിൻ ഗാർഡ് ചെയ്യണം. റെയിൻ ഗാർഡ് ചെയ്യുമ്പോൾ ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നിങ്ങൾ പട്ട ചീയൽ എന്ന് പറയുന്ന രോഗം ഉണ്ടാകാതിരിക്കാൻ ഇൻഡോഫിലം 45 എന്ന് പറയുന്ന കുമിൾനാശിനി മഴ സമയമാണെങ്കിൽ ഒരു 10 ദിവസത്തിലൊരിക്കലും, മഴയില്ലെങ്കിൽ ഒരു 15 ദിവസത്തിലൊരിക്കലും നിങ്ങൾ കൃത്യമായിട്ട് അടിച്ചുകൊണ്ടിരിക്കണം. അതിനൊന്നും ഒരു മാറ്റവും വരുത്തരുത്. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സ്പ്രേയറില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയോ തൊണ്ടോ വെച്ച് നമുക്ക് ബ്രഷ് ഉപയോഗിച്ചോ വേണമെന്നുണ്ടെങ്കിൽ ഇത് വാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓരോരുത്തർ എൻ്റെ പാലെല്ലാം കൂടെ ഇങ്ങനെ വന്നിട്ട് അങ്ങ് എന്താ പിരിവിരാന്ന് പറഞ്ഞ് പിരിഞ്ഞ് ഒഴുകുന്നില്ലെന്നൊക്കെ പറഞ്ഞില്ല. നിങ്ങൾ കൃത്യമായിട്ട് ഇൻഡോഫിൽ അടിച്ച് നോക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. മരത്തിൻ്റെ പട്ടയിൽ ഇൻഡോഫിൽ എന്ന് പറയുന്ന കുമിൾനാശിനി കൃത്യമായിട്ട് അടിച്ചിരിക്കണം. അതിന് യാതൊരു വീഴ്ചയും കാണിക്കരുത്.
അപ്പോൾ ഇതെന്ന് പറയാ, ടാപ്പിങ് തുടങ്ങുന്ന കാലം മുതൽ മരം കമിഴ്ത്ത് വെട്ടി മുറിച്ച് കളയുന്ന കാലം വരെ ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്, ഈ കുമിൾനാശിനി അടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ മരത്തിൽ നിന്ന് കറ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. 2 ദിവസത്തിലൊരിക്കൽ വെട്ടിയാൽ നിങ്ങളുടെ മരം ഒരു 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 10 കൊല്ലത്തിനകത്ത് അതിൻ്റെ ഒരു 20% പട്ടം വരച്ച് പോവും, ഉറപ്പാണ്. ഇനിയുള്ള കാലത്ത് റബ്ബർ ബോർഡ് ഇറക്കിയാലും ഏതിനം മരങ്ങളും, പണ്ടത്തെ കാലത്ത് ആദായം കിട്ടാത്ത മരങ്ങളുണ്ടായിരുന്നു, അന്ന് 2 ദിവസത്തിലൊരിക്കൽ വെട്ടാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന മരങ്ങളെല്ലാം 105 മുതൽ അങ്ങോട്ടുള്ള എല്ലാ മരങ്ങളും 3 ദിവസത്തിലൊരിക്കലെങ്കിലും ഇടവേള കൊടുത്ത് വെട്ടേണ്ട മരങ്ങളാണ്. ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്, നിങ്ങളിതിൽ നിന്നും ഒന്ന് മാറ്, നിങ്ങളൊന്ന് മാറി നിങ്ങളൊന്ന് കണക്കൊക്കെ എഴുതി വെച്ച് നിങ്ങളൊന്ന് ഞാനൊരു കാര്യം തറപ്പിച്ച് പറയാം. ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെലവ് നിങ്ങളുടെ മൊത്ത വരുമാനത്തിൻ്റെ 25% വരത്തുള്ളൂ. ഉറപ്പ് കാര്യമാണ്. നിങ്ങൾ കണക്കെഴുതി വെച്ച് നോക്കിയിട്ടുണ്ടോ? നോക്കിക്കോ, ഉറപ്പ് കാര്യമാണ്. നിങ്ങൾ ഇത് ലാഭകരമായിട്ട് ആദായം കിട്ടുന്നതെന്ന് അറിയണം, കൃത്യമായിട്ട് കണക്കെഴുതി വെക്കുക. എന്നിട്ട് എന്നോട് പറ, ഞാൻ അങ്ങനെ എഴുതി വെച്ചപ്പം കഴിഞ്ഞ വർഷം എനിക്ക് ഇത്ര കിട്ടി, ഈ വർഷം ഇത്ര കിട്ടിയുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന കൂലിയും കൂടെ ഒന്ന് എഴുതി വെക്കണം അതിൻ്റെ കൂട്ടത്തിൽ. നിങ്ങൾക്ക് ചിലവാകുന്ന പൈസ എഴുതി വെക്കണം. എന്തുവാ റബ്ബറിന് വരെ പ്രായമായി കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ അകത്ത് ടാപ്പിങ് തുടങ്ങി കഴിഞ്ഞാലുള്ള ജോലി എന്തുവാ? 2 പ്രാവശ്യം വർഷത്തിൽ കാട് വെട്ടിക്കളയണം, 2 പ്രാവശ്യം വളമിടണം. പിന്നെന്താണ് ചിലവ്? ഈ ചില്ല, ചിരട്ട, കപ്പാങ്കർ ഇതൊന്നും എല്ലാ ദിവസവും വാങ്ങേണ്ടതല്ലല്ലോ. പിന്നീട് വരുന്ന ചിലവെന്ന് പറയുന്നത് ഈ ഇൻഡോഫിൽ അടിക്കുന്നത്. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ നമുക്ക് ചിലവുകൾ കുറയ്ക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് ലാഭം ഉണ്ടാക്കേണ്ടത്. പിന്നീട് എന്താണ്, വർഷത്തിലൊരിക്കൽ റെയിൻ ഗാർഡ് ചെയ്യണം. അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു 30 മുതൽ 40 രൂപ വരെ ചിലവ് വരും. ഇനിയും റബ്ബർ കോട്ടിൻ്റെ കാര്യം ഞാൻ പറയാം. റബ്ബർ കോട്ട് മഴക്കാലത്ത് പട്ടയ്ക്കുള്ളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ തേക്കാൻ വേണ്ടി ശുപാർശ ചെയ്യുന്ന സാധനമാണ് റബ്ബർ കോട്ട്. ഈ റബ്ബർ കോട്ട് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും പല ആൾക്കാർ ഇപ്പോൾ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ അങ്ങോട്ട് വെട്ടങ്ങ് നിർത്തി പ്ലാസ്റ്റിക് ഇങ്ങോട്ട് പറിച്ചിട്ട് കുറച്ച് റബ്ബർ കോട്ട് വരുത്തിയേക്കുക. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. റബ്ബർ കോട്ട് ചൂടിനെ അകത്തേക്ക് വലിച്ചു കയറ്റുന്ന നിറമാണ് കറുപ്പ്. അപ്പോൾ ആ കറുത്ത സാധനം ഈ ഡ്രൈ സീസണിൽ അടിക്കരുത്. ഈ സീസണിൽ ഇത് വെറുതെ വെള്ളം അടിക്കുക. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം അടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പശയൊന്നും ചേർക്കണ്ട. വെറുതെ കുറച്ച് ഇൻഡോഫിൽ എന്ന് പറയുന്ന സാധനം കൂടെ വെള്ളത്തിൽ കലക്കി അതിൻ്റെ അകത്ത് ഈ മണ്ണ് കലക്കി അടിച്ചാൽ മതി. ഈ വെള്ളപ്രതലത്തിലേക്ക് ചൂട് അകത്തേക്ക് കയറത്തില്ല. ഇവിടെ ഇരിക്കുന്ന തൊലി എന്ന് പറയുന്നത് ഇത് വളരെ സോഫ്റ്റാണ്. ചൂട് തട്ടിയിട്ട് അത് ഡ്രൈ ആകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇല പൊഴിഞ്ഞ് കളിക്കാനേ ആകെ കൂടെ ഒരു 10-20 ദിവസമേ ഉള്ളൂ. ഇതാ നിങ്ങളുടെ തോട്ടത്തിലുള്ള ആകെ ജോലി. പിന്നെ ഈ പറയുന്ന ഈ കുമിൾനാശിനി അടിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള ജോലി, അതൊന്നും വലിയ ചിലവ് വരുന്ന ജോലികളല്ല. അപ്പം അത് വളമിടുന്ന വളപ്രയോഗം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി മണ്ണ് പരിശോധിക്കുന്നത്, ഇനി ഞാൻ ഒരു വീഡിയോ ഇനി എങ്ങനെയാണ് ഈ മണ്ണെടുത്ത് പരിശോധിക്കുന്നത്, അതിനെന്താണ് ചെയ്യണത്? നിങ്ങൾക്ക് മണ്ണ് പരിശോധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർ ഈ കൃഷിഭവനിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കൊടുത്തു. അങ്ങനല്ല, റബ്ബറിൻ്റെ മണ്ണെടുത്ത് എടുക്കുന്നതും പരിശോധിക്കാൻ കൊടുക്കുന്നതൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നീടൊരു വീഡിയോ ഇടാം. അപ്പോഴേ ഇപ്പം ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും ലാഭകരമല്ല റബ്ബറെന്ന് പറയരുത്. ഞാൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്, പല ആൾക്കാരുടെ ഈ കൃഷി കൃത്യമായി ചെയ്യുന്നവരോട് സംസാരിച്ചിട്ടുണ്ട്. ആകെ അവരുടെ എല്ലാ ചിലവും കൂടെ കണക്കാക്കുമ്പോൾ ഒരു 25% വരത്തുള്ളൂ. ഒരു 75% പ്രോഫിറ്റാണ്. ചുമ്മാ കഥ ഉണ്ടാക്കി പറയുന്നതല്ല, ഈ ഉറപ്പാണ് എനിക്ക്. നിങ്ങൾ സിസ്റ്റമാറ്റിക് ആണോ നിങ്ങളുടെ രീതി, നിങ്ങളുടെ ടാപ്പിങ്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ വിലയ്ക്ക് പോലും 75% ലാഭം കിട്ടും. ഒരു 25% ചിലവായിട്ട് പോകത്തുള്ളൂ.
എന്നാൽ മരത്തിൻ്റെ ഇനമനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ബൈ ബൈ.
പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോകൾ കാണുമ്പം ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കാണരുത്. ഇങ്ങനെ പിടിച്ച് കണ്ടാൽ നിങ്ങൾക്ക് ഇത് ഈ ഫിഗർ നല്ലതുപോലെ കാണാൻ പറ്റത്തില്ല. നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഇതാ ഈ രീതിയിൽ മൊബൈൽ എടുത്തിട്ട് ഈ രീതിയിൽ പിടിച്ചിട്ടേ നിങ്ങൾ വീഡിയോകൾ കാണാവൂ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാനത് വീഡിയോകളൊന്നും ഇടാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാന കാരണം എൻ്റെ ക്യാമറാമാനുണ്ടല്ലോ, എൻ്റെ ക്യാമറാമാൻ സുഖമില്ലാതല്ല, അദ്ദേഹത്തിന് ചെറിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. നമ്മുടെ സന്തോഷ് ഇതാ ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, സുന്ദരക്കുട്ടനായിട്ടിരിക്കുകയാണ്.
ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട റബ്ബർ കർഷകരിൽ ചിലർക്കും ടാപ്പിങ്ങുകാർക്കുമൊക്കെ എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. Bye bye, bye bye.